ഇടക്കാല ബജറ്റ് സമഗ്രവും നൂതനവുമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യുവ ഇന്ത്യയുടെ അഭിലാഷങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതാണ് ബജറ്റ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്ന ബജറ്റ് യുവജനങ്ങൾക്ക് ധാരാളം തൊഴിലവസരം സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിന് അടിത്തറയിടുന്ന ബജറ്റിൽ ഗവേഷണത്തിനായി ഒരു ലക്ഷം കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്.
ये बजट विकसित भारत के चार स्तंभ युवा, गरीब, महिला और किसान सभी को एम्पावर करेगा। निर्मला जी का ये बजट देश के भविष्य के निर्माण का बजट है। इस बजट में twenty forty seven के विकसित भारत की नींव को मजबूत करने की गारंटी है। इस बजट में।
ധനം കമ്മി നിയന്ത്രണത്തിലാക്കുന്നതാണ് ബജറ്റെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ധനമന്ത്രി നിർമ്മലാ സീതാരാമനെയും സംഘത്തെയും അഭിനന്ദിക്കുകയും ചെയ്തു.